ലളിതാ സഹസ്രനാമം ഒന്ന് ആവർത്തിച്ച് വായിച്ചാൽ ഓൾ ഫിസിക്സ് നമുക്ക് പഠിച്ചതിന് തുല്യമാണ്. ഞാൻ നോക്കുമ്പോഴല്ലോ എനിക്ക് ഈ ഇപ്പം ലളിതാ സഹസ്രനാമൊക്കെ വായിക്കുമ്പോൾ ടോട്ടലി മീനിങ് ഡിഫറെൻ്റ് ആണ്. പണ്ട് നമ്മൾ തത്തമ്മേ പൂച്ച പൂച്ച എന്ന പോലുള്ള രീതി വായിക്കരുത്. ഇപ്പം നമുക്കിതിൻ്റെ ഒരു ഐഡിയ മനസ്സിലായപ്പോൾ മനസ്സിലായി എന്തൊരു അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അഖിലാണ്ടകോടി ബ്രഹ്മാണ്ട ജനന്യേ നമ. എന്താണ് അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട ജനനി? ജനനി ജനിപ്പിച്ചവളാണെന്നാണ്. അപ്പൊ ഇവിടെ ഏത് രൂപത്തിലാണ് ദേവിയെ കാണുന്നത്? ഊർജശക്തിയായിട്ട്, അനന്തമായൊരു ഊർജശക്തി. ഈ ബ്രഹ്മാണ്ടത്തെ മുഴുവൻ ജനിപ്പിച്ച ഊർജശക്തിയാണ് ദേവി എന്ന രൂപത്തിലാണ്. ആ ദേവിയിൽ നിന്നാണ് ഈ പ്രപഞ്ചം മുഴുവൻ രൂപപ്പെട്ടത്. ഭാരതീയ ഋഷിവര്യന്മാര് ഇന്നത്തെ ശാസ്ത്രജ്ഞന്മാർ പറയുന്ന, കണ്ടെത്തിയിരിക്കുന്ന ആ സത്യത്തെ ധ്യാനാത്മക മനസ്സോടുകൂടി പണ്ട് തന്നെ മനസ്സിലാക്കിയതുകൊണ്ട് അവർക്ക് പറയാൻ സാധിച്ചു, പ്രകൃതി ശക്തിയിൽ നിന്നാണ് ഈ പ്രപഞ്ചം രൂപപ്പെട്ടത്. രാമായണം നിങ്ങൾ ശ്രദ്ധിച്ചു വായിച്ചു കഴിഞ്ഞാൽ ആദ്യ ഭാഗത്ത് ശ്രീരാമസ്വാമി സീതാദേവിയോട് ഹനുമാൻ സ്വാമിയെ തന്നെ പരിചയപ്പെടുത്തി കൊടുക്കാൻ പറയുന്നുണ്ട്. അവിടെ സീതാ മരുസൂന് സംവാദം എന്നുള്ളൊരു ഭാഗമുണ്ട്. അവിടെ പറയുന്നുണ്ട്, എന്നുടെ പതിയായ പരമാത്മാവ്, ഓർക്കുണ്ടോ നിങ്ങൾ ആ വരികൾ? ഓർക്കുമോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എന്നുടെ പതിയായ പരമാത്മാവ് തൻ്റെ സന്നിധി മാത്രം കൊണ്ട് ഞാനിവ സൃഷ്ടിക്കുന്നു എന്നാണ്. അങ്ങനെ ഒരു വരിയുണ്ട് അവിടെ. എന്നുടെ പതിയായ പരമാത്മാവിൻ്റെ സന്നിധി മാത്രം കൊണ്ടു ഞാൻ ഇവ സൃഷ്ടിക്കുന്നു. ഞാൻ ആരാണ്? മൂലപ്രകൃതിയായതിടോ. ഞാൻ ആരാണ്? മൂലപ്രകൃതിയാണ്. അപ്പം മൂലപ്രകൃതിയായ, സയൻസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു അനന്തശക്തിയുള്ള ഊർജശക്തി ഈ പ്രപഞ്ച വികാസത്തിന് കാരണമായി. ഊർജം വികസിച്ചതാണ്, ഊർജം പരിണാമം സംഭവിച്ചതാണ് പ്രപഞ്ചമെന്ന് ശാസ്ത്രലോകം പറയുന്നതാണ് ഭാരതീയ ഋഷിവര്യന്മാർ പറയുന്നത്. ഇത് സൃഷ്ടിച്ചതല്ല, ഇത് വികസിച്ചു വന്നതാണ്, ഇത് പരിണാമം സംഭവിച്ചു വന്നതാണ്. അങ്ങനെ പരിണാമം സംഭവിക്കാൻ കാരണമായത് ഊർജശക്തിയാണ്. ശ്രീമൂലമായ പ്രകൃതിയിങ്കൽ തുടങ്ങി, അവിടെ നിന്നാണ് തുടങ്ങിയത്. എന്തൊരു രസകരമാണ് ഈ ശ്ലോകങ്ങളൊക്കെ ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സിറ്റിയിൽ പ്രത്യേകിച്ച് ഫിസിക്സ് ഒക്കെ പഠിക്കുന്ന കുട്ടികൾ പഠിക്കണം. ഈ ഫിസിക്സ് പഠിക്കുന്ന കുട്ടികൾ ലളിതാ സഹസ്രനാമം ഫിസിക്സിൻ്റെ തലത്തിലൂടെ ഇരുന്ന് പഠിച്ചാൽ ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു വേർഷൻ കിട്ടും. കാരണം അത്രയും സയൻസ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് എഴുതിയ ഒരു കൃതിയാണ് ഈ ലളിതാ സഹസ്രനാമം. ലളിതാ സഹസ്രനാമത്തിന് നിങ്ങൾ വിഷ്ണു സഹസ്രനാമത്തിൽ വിഷ്ണുവിൻ്റെ കുറേ ആട്രിബ്യൂട്ട്സ്, ഗുണങ്ങളാണ് വർണ്ണിക്കുന്നെങ്കിൽ ഇത് ലളിതാദേവിയുടെ ഗുണങ്ങളെക്കുറിച്ചല്ല പറയണത്. ശക്തിയുടെ നേച്ചർ, അതിൻ്റെ ഓരോ വ്യത്യസ്ത ഭാവങ്ങളെ, അതാണ് ക്രിയാശക്തി, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ഇതൊക്കെ അതിൻ്റെ ഓരോ ഓരോ എന്താ പറയുക ക്വാളിറ്റി, അതിൻ്റെ ഓരോ സ്വഭാവങ്ങൾ, ഈ ശക്തിയുടെ ഓരോ നേച്ചർ, ഇതൊക്കെ നമുക്കിങ്ങനെ ലളിതാ സഹസ്രനാമത്തിലൂടെ കാണാൻ പറ്റും. ഒരുപാട് നിങ്ങളതിൻ്റെ ആഴത്തിലേക്ക് പോകുമ്പോണ്ടല്ലോ ഏതൊക്കെ രീതിയിലാണ് ശക്തി ഈ പ്രപഞ്ചത്തെയും നമ്മളെയൊക്കെ സ്വാധീനിച്ചിരിക്കുന്നത്. മനുഷ്യൻ്റെ ഉള്ളിലാണെങ്കിൽ അത് കുണ്ടലിനി ശക്തിയായിട്ട്, കുണ്ടലിനിയായിട്ടും അതുപോലെ തന്നെ ചക്രസ്ഥിത ആയിട്ടും, അങ്ങനെയാണല്ലോ പണിപൂരസ്ഥിതയായിട്ട്, അതുപോലെ തന്നെ ആജ്ഞാചക്രത്തിൽ നിൽക്കുന്നവളായിട്ട്, എന്താ പറയുക ഷഡ്ചക്രോപരി സംസ്ഥിതായിട്ട്, ഇങ്ങനെയൊക്കെ നമുക്കതിൽ വർണ്ണിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പം ആ ശക്തി എന്ന് പറയുന്നതിന് പല സ്വഭാവങ്ങൾ, പല നേച്ചറുകളുള്ളതൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മളിലത് പ്രാണശക്തിയായിട്ടും പ്രപഞ്ചത്തിലത് ഊർജശക്തിയായിട്ടൊക്കെ നിൽക്കുന്നത് നമുക്ക് മനസ്സിലാവും. അപ്പൊ സയൻസ് പറഞ്ഞു വരുന്നത് നമ്മുടെ ഋഷിവര്യന്മാർക്ക് നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു അവർ. പക്ഷെ അവർക്ക് മാത്തമാറ്റിക്കലി കാൽക്കുലേഷൻ്റെ രൂപത്തിൽ ഒരു ഇക്വേഷനായിട്ടത് അവതരിപ്പിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പം എത്രയാണ് പ്രകാശ ഊർജത്തിൻ്റെ ശക്തിയെന്നോ, അതിൻ്റെ വെലോസിറ്റി എത്രയാണെന്നോ, അതിൻ്റെ ന്യൂക്ലിയർ പവർ എത്രയാണെന്നോ, റേഡിയേഷൻ പവർ എത്രയാണെന്നോ, അതിൻ്റെ ഗ്രാവിറ്റി ഫോഴ്സ് എത്രയാണെന്നോ, ഇതൊന്നും ഒരു മാത്തമാറ്റിക്കൽ കാൽക്കുലേഷനിൽ പറയാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. കാരണം അവരത്രയൊന്നും അങ്ങോട്ട് പോയിരുന്നില്ല. അവർക്ക് ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം അവർക്ക് ആ ബോധത്തിലേക്ക്, പ്രപഞ്ചത്തെ പോലും നിലനിർത്തുന്ന, പ്രപഞ്ചശക്തിയെ നിലനിർത്തുന്ന ബോധത്തെ സാക്ഷാത്കരിച്ച് സച്ചിദാനന്ദ സ്വരൂപമായി തീരുന്നതിലായിരുന്നു അവരുടെ താല്പര്യം. അവർ പ്രകൃതിക്കും അപ്പുറത്തേക്ക് കടന്നു. പ്രകൃതിയെ പ്രകൃതിക്കും പരമമായ അവസ്ഥയിലേക്ക് അവരെത്തി. ഗീതയിൽ പറയുന്ന ശ്ലോകമാണ് പ്രകൃതിയെ പര, പ്രകൃതിക്കും പരമമായ അവസ്ഥ. ഇതാണ് ഭാരതത്തിലെ ഋഷിവര്യന്മാർക്ക് സംഭവിച്ചത്. അതുകൊണ്ട് അവർ ഇന്നത്തെ ശാസ്ത്രജ്ഞന്മാരെ പോലെ കണക്കുകൂട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരുന്നു ഇന്ത്യയിൽ അല്ലെങ്കിൽ ഈ ഉപനിഷത്തൊക്കെ ഇന്ന് ഫിസിക്സിൻ്റെ സബ്ജക്റ്റായി മാറേണ്ടതാണ്. അത്ര മോഡേൺ ഫിസിക്സ് പറയുന്ന കാര്യങ്ങളാണ് ഇതിലെല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. നമുക്ക് അത്ഭുതം വരും പല ശ്ലോകങ്ങളും. നമുക്കിനി മുന്നോട്ട് പോകുമ്പോൾ കുറേയും കൂടി നിൽക്കുന്നത് മനസ്സിലാവും. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി, ശ്രീമൂലമായ പ്രകൃതിയിൽ നിന്ന് തുടങ്ങി. ഇവിടെ മൂലപ്രകൃതിയിൽ നിന്നും തുടങ്ങിയതാണ് ഈ സൃഷ്ടി എന്ന് പറയുന്നത്. അത് ശ്രീയാണ്. ശ്രീ എന്നതെപ്പോഴും ഞാൻ പറഞ്ഞു ദൈവികമായി ചേർത്ത് വെച്ചിട്ടുള്ളൊരു ശബ്ദമാണ് ഇത്, ശ്രീ. അപ്പം ഇവിടെ ശ്രീ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മായ എന്ന ശബ്ദത്തെയാണ്. അപ്പം മായയാണ് ശ്രീ. അപ്പം മായയാകുന്ന പ്രകൃതിങ്കൽ തുടങ്ങി. അപ്പം മായ എന്ന് പറഞ്ഞാൽ എന്താണ് മായ? നമ്മൾ മനസ്സിലാക്കണം. മായ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, സത്വ രജ തമോ ഗുണങ്ങളെയാണ് ഇവിടെ എന്തു പറയുക, മായ എന്ന് പറയുന്നത്. അപ്പം സത്വരജ തമോ ഗുണങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന, സത്വ രജ തമോ ഗുണങ്ങൾ അടങ്ങി നിൽക്കുന്ന മായയുടെ ആദ്യത്തെ അല്ലെങ്കിൽ പ്രകൃതിയുടെ ആദ്യത്തെ അവസ്ഥ എന്ന് പറയുന്നത്, പ്രകൃതി എന്ന് പറഞ്ഞാൽ വികൃതി, ചലനം എന്നാണ്. പ്രകൃതി എന്നാൽ വികൃതി, ചലനത്തെയാണ് പ്രകൃതി എന്ന് പറയുക. വികൃതി കാണിക്കുക എന്ന് പറഞ്ഞാൽ കുറുമ്പ് കാണിക്കുക, കുരുത്തക്കേട് കാണിക്കുക എന്നൊക്കെയല്ലേ പൊതുവെ. അപ്പൊ പ്രകൃതി എപ്പോഴും വികൃതി കാണിക്കുന്നു, ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഇവിടെ മൂലപ്രകൃതി എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സത്വരജതമോ ഗുണങ്ങളെയാണ്. ഈ സത്വരജതമോ ഗുണങ്ങൾ അടങ്ങിയ വികാര വിചാരങ്ങളെയാണ് അല്ലെങ്കിൽ മനസ്സിനെയാണ് ഇവിടെ മൂലപ്രകൃതി എന്ന് പറയുന്നത്. അപ്പം മൂലപ്രകൃതിയിൽ നിന്നാണ് ഇതെല്ലാം ആരംഭിക്കുന്നത്. അപ്പം ഈ സത്വരജതമോ ഗുണങ്ങൾ, ഇത് വളരെ വളരെ പ്രധാനമാണ് ഈ വാക്ക്, സത്വരജതമോ ഗുണങ്ങൾ. അതിൽ ഈ സൃഷ്ടി ആരംഭിക്കുന്നത് രജോ ഗുണം, എല്ലാം ചലനാത്മകമാണെങ്കിലും രജോ ഗുണം അതിൻ്റെ പ്രത്യേകത അത് പ്രൊജക്ഷൻ ഉണ്ടാക്കുന്നു. സത്വഗുണം അതിനെ നിലനിർത്തുന്നു, തമോ ഗുണം അതിനെ സങ്കോചിപ്പിക്കുന്നു. അപ്പൊ രജോ ഗുണം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, വികസിപ്പിക്കുന്ന വികാരമുണ്ടാക്കുന്ന ചിന്തകളെയാണ് എന്തു പറയുക, രജോ ഗുണം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഉള്ളിൽ കാമം, ക്രോധം തുടങ്ങിയ വികാരങ്ങളൊക്കെ നമ്മൾ പറഞ്ഞാൽ ആൾക്ക് ഭയങ്കര രജോ ഗുണമുള്ളവനാണ്. അപ്പം ഇത്തരത്തിലുള്ള വികാരങ്ങൾ എന്ത് ചെയ്യുന്നു? ഈ പ്രകൃതിയെ പൊള്ളപ്പിക്കുന്നു. എന്ന് വെച്ചാൽ രജോ ഗുണം ഇതിനെ വികസിപ്പിക്കുന്നു, സത്വഗുണം ഇതിനെ നിലനിർത്തുന്നു, തമോ ഗുണം ഇതിനെ സങ്കോചിപ്പിക്കുന്നു. അപ്പൊ നോക്കൂ നിങ്ങൾ, ഈ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തുന്ന പ്രകൃതിയുടെ ഊർജത്തിൻ്റെ പരിണാമത്തെയാണ് ഭാരതീയ ഋഷിവര്യന്മാർ രജോ ഗുണമെന്നും തമോ ഗുണമെന്നും സത്വഗുണം എന്നൊക്കെ അർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്. അപ്പം ഈ രജോ ഗുണ തമോ ഗുണ സത്വഗുണ തമോ ഗുണ പ്രകൃതി, ഈ പ്രകൃതിയിലാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിൽക്കുന്നത്. പ്രൊജക്ഷൻ, എക്സിസ്റ്റൻസ് അല്ലെങ്കിൽ അതിൻ്റെ നിലനിൽപ്പ്, അതിൻ്റെ റിവൽഷൻ, ഇത് മുഴുവൻ സങ്കോചിക്കുക. ഇതിലിങ്ങനെ അനസ്യൂതമായി ഈ പ്രകൃതി അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇത് നമുക്ക് മനസ്സിലാവാൻ നമ്മുടെ ശരീരത്തിലേക്ക് നോക്കിയാൽ മതി. രാവിലെ ആകുന്ന സമയത്ത് രജോ ഗുണാത്മ ചിന്തകളാണ് നമ്മളെ ഉണർത്തിക്കൊണ്ടുവരുന്നത്. സത്വഗുണാത്മക ചിന്തകൾ നമ്മളെ ശാന്തതയിൽ സ്വസ്ഥതയിൽ അങ്ങനെ നിലനിർത്തുന്നു. രാത്രി നമുക്കറിയാം, ഉറക്കം വരുമ്പോൾ തന്നെ നമ്മൾ പറയും തമോ ഗുണമാണ്. അപ്പം തമോ ഗുണാത്മകമായ ചിന്തകൾ നമ്മളെ ഉറക്കത്തിലേക്ക് സങ്കോചിപ്പിക്കുന്നു, അല്ലേ? നമ്മുടെ അനുഭവമല്ലേ ഇത്? പറയൂ. ഇപ്പം രജോ ഗുണം നമ്മളെ ഉണർത്തുന്നു, വികസിപ്പിക്കുന്നു. വികസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ പ്രപഞ്ചത്തിലേക്ക് അങ്ങോട്ട് എക്സ്പാൻഡ് ചെയ്യുന്നു. സത്വഗുണം നമ്മളെ ഉണർത്തിയിരുത്തുന്നു, തമോ ഗുണം നമ്മളെ ഉറക്കുന്നു. എങ്കിൽ ഇത് തന്നെയാണ് ഈ പ്രപഞ്ചത്തിന് മുഴുവൻ സംഭവിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ സൃഷ്ടി, സ്ഥിതി, സംഹാരം. ശ്രദ്ധിക്കണം നിങ്ങൾ. ഇപ്പോൾ ഊർജത്തിന് തന്നെ സ്വയം വികസിക്കാനും സ്വയം നിലനിൽക്കാനും സ്വയം അതിനെ സങ്കോചിക്കാനുമുള്ളൊരു കഴിവുണ്ട്. അതിന് ബാഹ്യമായ ഒരു ശക്തിയുടെയും ആവശ്യമില്ല. നിങ്ങൾ സ്വയം ശ്രദ്ധിക്കുക, നിങ്ങൾ സ്വയം നിങ്ങളിലേക്ക് നോക്കുക. രാവിലെ ഉണർന്നു വരാനുള്ള ഒരു പ്രേരണ പുറത്തുനിന്നല്ല വരുന്നത്. നമ്മൾ രാവിലെ ഉണർന്നു വരാനുള്ളൊരു പ്രേരണ പുറത്തു നിന്നാണോ? അല്ല. നിങ്ങൾ രാത്രി വരെ ഉറങ്ങുന്നത് വരെ വളരെ ശാന്തതയിൽ സ്വസ്ഥതയിൽ നിൽക്കുമ്പോൾ ആ പ്രേരണയും പുറത്തു നിന്നല്ല വരുന്നത്, ആണോ? അതുപോലെ നിങ്ങൾ ഉറക്കത്തിലേക്ക് അങ്ങനെ ഉള്ളിലേക്ക് ഉൾവലിയുന്നതും പുറത്തു നിന്നുള്ളൊരു പ്രേരണ കൊണ്ടല്ല, ആണോ? അങ്ങനെയാണെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ വികാസ നിലനിൽപ്പ് സങ്കോചത്തിന് പുറമേയുള്ളൊരു ശക്തിയുടെയും ഇടപഴകൽ ഉണ്ടാവില്ല. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? വളരെ സീരിയസ് ആയിട്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. നിങ്ങളിൽ സംഭവിക്കുന്നതേ എവിടെ സംഭവിക്കുന്നുള്ളൂ? ഒരണുവിൽ സംഭവിക്കുന്നതേ ബ്രഹ്മാണ്ടത്തിൽ സംഭവിക്കുന്നു. ഇന്ന് ശാസ്ത്രജ്ഞന്മാരത് സമ്മതിക്കുന്നുണ്ട്. ഒരാറ്റത്തിൽ സംഭവിക്കുന്നതേ ഒരു യൂണിവേഴ്സിൽ സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ആറ്റത്തിൻ്റെ ഉള്ളിൽ ന്യൂക്ലിയർ ഫ്യൂഷൻ ഉണ്ട്. ഈ പ്രപഞ്ചത്തിൽ സൂര്യനിലും എല്ലാറ്റിലും എന്തുണ്ട്? ന്യൂക്ലിയർ ഫ്യൂഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇപ്പം നമുക്ക് എന്താ പറയുക, ന്യൂനമർദ്ദമാണ്. ഇവിടെ നമ്മുടെ അറബിക്കടലിൽ. ഇപ്പം ന്യൂനമർദ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ചൂട്, ഈ എന്താ പറയുക, സൂര്യൻ്റെ കിരണം തട്ടി വെള്ളം ചൂടാകുമ്പോൾ ഈ വെള്ളം അങ്ങോട്ട് ഇവാപ്പറേറ്റ് ചെയ്ത് പോകുന്ന സമയത്ത് ഒരു വാക്യൂം ക്രിയേറ്റ് ചെയ്യുമ്പോൾ അവിടെ മർദ്ദം, എയറിൻ്റെ മർദ്ദം കുറയുന്ന സമയത്ത് അങ്ങോട്ട് ബാക്കിയുള്ള സ്ഥലത്ത് നിന്ന് ഏറെ പ്രഷർ അടിച്ച് കയറുന്നു. ഈ ഏറെ പ്രഷർ അടിച്ച് കയറുമ്പോൾ അവിടെയുള്ള ആ ഒരു മുകളിലുള്ള പ്രഷറും താഴെയുള്ള പ്രഷറും കാരണം ഈ ഒരു വാക്യത്തിൻ്റെ ഉള്ളിൽ ഇത് കടന്ന് കറങ്ങാൻ തുടങ്ങും. പിന്നെ അതിൻ്റെ സ്പീഡ് അടുത്തതിലേക്ക് അത് അവിടെ നിന്ന് തള്ളി അടുത്തതിലേക്ക് പോയി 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 പിന്നെ അത് കരയിലേക്ക് കയറി വരുമ്പോഴാണ് നമ്മൾ കൊടുങ്കാറ്റൊക്കെ ആയിട്ട് അതിനെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആ പ്രഷർ അത് അവിടെ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അതിനൊരു പുറമേ എന്നുള്ളൊരു ശക്തിയുടെ ഇടപഴകലില്ല. അപ്പം നമ്മുടെ ഉള്ളിൽ ഇത് തന്നെയാണ്, ഈ പ്രഷറൊക്കെ തന്നെയാണ് വ്യാഴത്തിൽ നടക്കുന്നത്, ഇത് തന്നെയാണ് ചന്ദ്രനിൽ നടക്കുന്നത്. എല്ലായിടത്തെയും പ്രക്രിയയും പ്രോസസ്സും ഒരുപോലെ തന്നെയാണ്. അത് വേറൊരു നിയമങ്ങളില്ല. ഇപ്പം എൻ്റെ ശരീരത്തിലുള്ള നിയമങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ശരീരത്തിൽ നടക്കുന്നതെങ്കിൽ, ഒരു യൂണിവേഴ്സൽ ലോയിലാണ് ഇതൊക്കെ നടക്കുന്നതെങ്കിൽ ഈ നിയമം നിയന്ത്രിക്കുന്നത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ രാവിലെ എണീക്കുന്നത് നോക്കൂ, നിങ്ങൾ ഒന്നുകൂടി മനസ്സിലാക്കാൻ. നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ നിങ്ങളെ ഉണർത്തുന്നതിൽ ബാഹ്യശക്തിയുണ്ടോ അതോ ഉള്ളിലുള്ള പ്രേരണയാണോ? ഉള്ളിലുള്ള പ്രേരണയാണ്. നിങ്ങൾ രാത്രി വരെ ഉറങ്ങാതെ അങ്ങനെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, നിങ്ങളുടെ മനസ്സിനെ സ്വസ്ഥമാക്കുന്നു. അത് നിങ്ങളുടെ പ്രേരണയാണോ പുറമേയുള്ളതിൻ്റെ പ്രേരണയാണോ? ഉള്ളിലുള്ളൊരു പ്രേരണയാണ് അല്ലേ? ഇനിയിപ്പോൾ പുറമേ നമുക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് എന്ത് വന്നാലും നമുക്ക് ഉള്ളിൽ വേണമെങ്കിൽ ശാന്തതയിൽ നിലനിൽക്കാം. ആ പ്രേരണ നമുക്ക് കിട്ടുന്നത് പുറത്തു നിന്നാണോ? എവിടെ നിന്നാണ്? ഉള്ളിൽ നിന്നാണ്. ഇതുപോലെ നമ്മൾ രാത്രി ഉറങ്ങാനുള്ളൊരു പ്രേരണ, ഉള്ളിലേക്ക് പോകുന്ന ഒരു പ്രേരണ, ഇതും നിയന്ത്രിക്കുന്നത് പുറമെയാണോ ഉള്ളിലാണോ? ഉള്ളിലാണെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ പ്രേരണയും അതിന് കൊടുക്കുന്ന ആ ശക്തി പുറത്താണോ അകത്താണോ? ഒരിക്കലും പുറത്തല്ല. ആകാശത്തിനപ്പുറത്തൊരു സ്വർഗത്തിലിരുന്നൊരു ദൈവം ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ്. കാരണം ഇതൊക്കെ നടക്കുന്നത് ഉൾപ്രേരണ കൊണ്ടാണ്. അതുകൊണ്ടാണ് മോഡേൺ സയൻറ്റിസ്റ്റുകളും പോലും പറയുന്നത് യൂണിവേഴ്സ് സെൽഫ് ഇവോൾവിങ് യൂണിവേഴ്സ് എന്നാണ് പറയുന്നത്. പക്ഷെ അവർക്കൊരു തെറ്റുപറ്റിയത്, ഈ സെൽഫ് ഇവോൾവിങ് എന്ന് പറയുമ്പോൾ ഇതിന് വികസിക്കണമെങ്കിൽ അതൊരു നിയമത്തെ അനുസരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അപ്പം നമ്മൾ തന്നെ രാവിലെ ഉണരുന്നു, ഇത്ര സമയത്ത് ഉണരണമെന്ന് ആര് തീരുമാനിച്ചു എന്നൊരു ചോദ്യമുണ്ട്. നിങ്ങൾ തീരുമാനിച്ചതല്ല എന്നുള്ളത് നല്ല ഉറപ്പാണ്. ഇനിയിപ്പം നിങ്ങൾ തീരുമാനിച്ചാലും നിങ്ങൾ ആ സമയത്ത് കൃത്യമായി പറയൂ, ഉണരണമെന്നുണ്ടോ? 4 മണിക്ക് ഞാൻ എണീക്കുമെന്ന് നിങ്ങൾ തീരുമാനിച്ച് കിടന്നാൽ എല്ലാ ദിവസവും 4 മണിക്ക് തന്നെ എണീക്കണമെന്നുണ്ടോ? 2:45 എണീക്കാലോ. വേണമെങ്കിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ 5 ഗ്ലാസ് വെള്ളം കുടിച്ച് കിടക്കും. 5 വേണ്ട, 3 ഗ്ലാസ് വെള്ളം കുടിച്ച് കിടന്നാൽ മതി. 4 മണി വരെ എത്തുമോ നിങ്ങൾ? അതിന് മുമ്പ് തന്നെ ഓടും നമ്മൾ ബാത്റൂമിലേക്ക്. അതേപോലെ നിങ്ങൾ ഉച്ചയ്ക്ക് നല്ലവണ്ണം കിടന്നുറങ്ങിയിട്ട് രാത്രി കിടന്നുറങ്ങുക. ഇതാ 4 മണിക്ക് എണീക്കണം എന്ന് വിചാരിച്ചാൽ നടക്കുമോ? ചിലപ്പം നിങ്ങൾ 2 മണിക്ക് എണീറ്റുണ്ടാവും. കാരണം നിങ്ങൾ ഉറക്കത്തിൻ്റെ കോട്ട തീർന്നു പോയി. അപ്പം പിന്നെ ഉറക്കമില്ല, നേരത്തെ എണീക്കില്ലേ? പല ദിവസങ്ങളും നിങ്ങൾ ഒരേ സമയത്താണോ എണീക്കുന്നത്, പല സമയത്താണോ? മീൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും 10 മിനിറ്റ് 15 മിനിറ്റിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ടാവുമോ? അതോ കൃത്യം 4 മണി എന്ന് പറയുമ്പോഴേക്കും ആ ഞാൻ എണീറ്റു, അങ്ങനെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായിണ്ടാവില്ല. ഉണ്ടാവുമോ? പിന്നെ നിങ്ങൾ എന്താ പറയുക, അലാറമോ എന്താ വെക്കണം. അങ്ങനെ നിങ്ങൾ അലാമൊക്കെ വെച്ച് കിടക്കുകയാണെങ്കിൽ ആ ശബ്ദം നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് അത് നിങ്ങൾ ആ അലാമൊക്കെ കേട്ടിട്ട് നിങ്ങൾ അത്ര ഒരു ഡ്രൗസിനെസ്സിലാണെങ്കിൽ കിടക്കും. ഇപ്പൊ ഫോണായതുകൊണ്ട് പിന്നെ തല്ലിക്കൊല്ലാൻ പറ്റില്ലല്ലോ. അവിടെ ഇവിടേക്കൊന്ന് അമർത്തി നമ്മൾ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. അപ്പം ഈ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ആ ഉണരാനുള്ള പ്രേരണ ബോഡിയാണോ? ആരാ കൊടുക്കുന്നത്? ഇത് നമ്മൾ അന്വേഷിക്കുമ്പോൾ ഇതെല്ലാം എത്തിച്ചേരുന്നത് ഏത് നിയമങ്ങളും നിശ്ചയിക്കണമെങ്കിൽ ഒരു ബോധപ്രേരണ വേണം. അപ്പം ആ ബോധത്തിൻ്റെ പ്രേരണ പുറത്തു നിന്നല്ല വരുന്നത്, ഉള്ളിൽ നിന്നാണ് വരുന്നെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ വികാസത്തിലുള്ള നിയമങ്ങളുടെ പ്രേരണയും ഉള്ളിൽ നിന്നാണ് വരുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് നമ്മുടെ പൂർവികന്മാർ പറഞ്ഞത് ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്. ഈ ജഗത്യാം ജഗത് മുഴുവൻ, ഈ ചലിക്കുന്നത് മുഴുവൻ വസിക്കുന്നത് ഈശ്വരനിലാണ്. ആ ഈശ്വരനാണെങ്കിലോ അകവും പുറവും തിങ്ങും നിൻ മഹിമാർന്ന, നാരായണ ഗുരുദേവന്റെ വരികളാണ്. അകവും പുറവും തിങ്ങുന്ന നിന്റെ മഹിമാർന്ന ആ ഒരു മഹിമയിലേക്ക് ആഴണം വാഴണം ഞങ്ങൾ എന്നാണ്. അപ്പൊ അത് അകത്തുമുണ്ട് പുറത്തുമുണ്ടെങ്കിൽ ഈ അകത്തും പുറത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരു സാധനത്തിനെ നിയന്ത്രിക്കാൻ പുറമേ വേറൊരു ശക്തിയുടെ ആവശ്യം ഇല്ല. അതിന് സ്വയം എന്താ പറയുക, ഉൾപ്രേരണ കൊണ്ട്, ഈ ബോധപ്രേരണ കൊണ്ട് ഇതിന് വികസിക്കാനും അതിന് സ്ഥായിയായി നിൽക്കാനും സങ്കോചിക്കാനും കഴിയും. അപ്പൊ ഒരു സ്വർഗത്തിലൊരു ദൈവമുണ്ട് എന്ന് പറയുന്നത് തീർത്തും തെറ്റാണ്. വൈകുണ്ഠത്തിലിരുന്നൊരു നാരായണൻ ഇത് കൺട്രോൾ ചെയ്യുന്നു എന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ്. അങ്ങനെ പുറമേ നിന്ന് ഒരു ദൈവവും ഈ പ്രപഞ്ചത്തെയും നമ്മുടെ ജീവിതത്തെയും നിയന്ത്രിക്കാൻ പറയൂ, ഇല്ല. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? കാരണം നിങ്ങൾ ഉണരുന്നതിൽ പുറമേയുള്ളൊരു പ്രേരണയല്ല, ഉണർത്തി നിർത്തുന്നത് പുറമേയുള്ളൊരു പ്രേരണയല്ല, ഉറക്കുന്നതും പുറമേയുള്ളൊരു ശക്തിയുടെ പ്രേരണ അല്ലെങ്കിൽ നിങ്ങളുടെ ഓരോ സെല്ലുകൾ വികസിപ്പിച്ചതിലും പുറമേയുള്ള ഒരു പ്രേരണ കൊണ്ടല്ല, ഉൾപ്രേരണ കൊണ്ടാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സകല നന്മയും തിന്മയും ഒക്കെ പ്രേരിപ്പിക്കപ്പെട്ടത് ഉള്ളിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ നോക്കേണ്ടതും പുറത്തേക്കല്ല, എവിടേക്കാണ്? ഈ നിയമങ്ങളൊക്കെ ഉള്ളത് ഉള്ളിലാണെങ്കിൽ നമ്മൾ അന്വേഷിക്കേണ്ടതും ഉള്ളിലേക്കാണ്. ഈ മതങ്ങളൊക്കെ തെറ്റിച്ചത് മനുഷ്യനെ ഉള്ളിലേക്ക് നോക്കാൻ, അകത്തേക്ക് നോക്കാൻ, അകക്കണ്ണ് തുറന്നിടാൻ ആശാൻ ബാല്യത്തിലെത്തണം. ആ ഉള്ളിലേക്ക് നോക്കാൻ മനുഷ്യനെ പഠിപ്പിക്കാതെ അന്ധമായി സ്വർഗമുണ്ടെന്നും വൈകുണ്ഠമുണ്ടെന്നും അപ്പുറത്തൊരു കൈലാസത്തിൽ ശിവനിരിക്കുന്നു എന്നൊക്കെ നമ്മളെ പഠിപ്പിച്ചപ്പോൾ ഈശ്വരനെ നമ്മൾ പുറമേ ഉള്ളൊരു വ്യക്തിയാക്കി ചിത്രീകരിച്ചു. ഇത് തെറ്റായിപ്പോയി. അതുകൊണ്ട് ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ഈ പ്രകൃതി അതങ്ങനെ വികസിക്കുന്നു. എന്നിട്ടോ ജനനാന്ത്യത്തോളം പരമഹാമായ തൻ്റെ ഗതി. അങ്ങനെ ഈ പ്രകൃതി വികസിച്ച് സങ്കോചിച്ച് അങ്ങനെ കൽപ്പങ്ങളും യുഗങ്ങളും ഒക്കെ അന്തരീക്ഷം നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കൽപ്പങ്ങൾ യുഗങ്ങൾ കടക്കുന്നു. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കൂ, നിങ്ങൾക്ക് കാണാം, രാവിലെ ഉണരുന്നു, വൈകുന്നേരം വരെ പ്രവർത്തിക്കുന്നു, രാത്രി, ഇങ്ങനെ എത്രയെത്ര പ്രാവശ്യം നമ്മൾ ഉണർന്നു. ഇതെല്ലാം നിങ്ങളുടെ ഉള്ളിൽ അനസ്യൂതം സംഭവിക്കുമ്പോൾ ഒരു പ്രകൃതിയുടെ ചലനത്തിൽ നമ്മൾ അറിയുന്നില്ല. ഒരു ശക്തി നമ്മളെ വികസിപ്പിക്കുന്നു, രജോ ഗുണം. ഒരു ശക്തി നമ്മളെ നിലനിർത്തിപ്പിക്കുന്നു, ഒരു ശക്തി നമ്മളെ സങ്കോചിപ്പിക്കുന്നു. ഈ ശക്തിയുടെ ഉൾപിടിയിൽപ്പെട്ടിട്ടാണ് നമ്മളിങ്ങനെ ഇതിലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രകൃതി അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ കറക്കത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഇത് വികസിക്കുമ്പോൾ ഇത് മുകളിലേക്ക് വരുന്നു, ഇത് സങ്കോചിക്കുമ്പോൾ വീണ്ടും അത് താഴോട്ട് പോകുന്നു. ഇങ്ങനെ നമ്മൾ ഇതിനെ വിളിക്കുന്ന പേരാണ് സൃഷ്ടി, സ്ഥിതി, സംഹാരം, ജാഗ്രത, സ്വപ്ന, സുഷുപ്തി. നമ്മളെ വ്യക്തിതലത്തിൽ നോക്കുമ്പോൾ ജാഗ്രത, സ്വപ്ന, സുഷുപ്തി. പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ നമ്മളതിനെ വിളിക്കും സൃഷ്ടി, സ്ഥിതി, ലയം. ഇത് നമുക്ക് മാത്രമല്ല, എല്ലാറ്റിനുമുണ്ട്. നിങ്ങൾ നോക്കൂ, ഈ കടലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, കടലിലുമുണ്ടൊരു ഉണർവ്. ചന്ദ്രൻ്റെ കിരണം തട്ടുന്ന സമയത്ത് വേലിയേറ്റമുണ്ട്. കുറച്ചു നേരം അത് വേലിയേറ്റത്തിൽ അങ്ങനെ നിൽക്കും, ഉണർന്നിരിക്കും. പിന്നെ അത് വേലിയിറക്കം, അതിനൊരു ഉറക്കമുണ്ട്. എല്ലാറ്റിനും ജീവജാലങ്ങൾക്ക്, ചെടികൾ ഉറങ്ങുന്നുണ്ടോ?
രാവിലെ ആകുമ്പോൾ എല്ലാവരും ഒന്ന് ഉണർന്നു, രാത്രി വരെ അവർ ഒരു സന്ധ്യ ആകുമ്പോൾ ഒന്ന് വരെ ഉണർന്ന് റെഡി. പിന്നെ അവർ ഒരു ഉൾവലിയൽ അവർക്കുണ്ട്, ഇലകളൊക്കെ ഉൾവലിയുന്നുണ്ട്. സകല ജീവജാലങ്ങൾക്കും ഇതുണ്ടെങ്കിൽ ഒരാറ്റത്തിൻ്റെ ഉള്ളിലും എന്തുണ്ടാവണം? സങ്കോച വികാസങ്ങൾ ഇങ്ങനെ അനസ്യൂതം, ഇതിങ്ങനെ ഒരു നിയമം തെറ്റാതെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എനിക്കോ നിങ്ങൾക്കോ ഉള്ളതല്ല, ഇത് സകല ചരാചരങ്ങൾക്കും ഈ ഉണരലും നിലനിൽപ്പും അസ്തമയവും ഉണ്ട്. മനസ്സിലാവുണ്ടല്ലോ? എല്ലാറ്റിനും ഉണ്ട് ഇവിടെ. ഭൂമിക്കുമുണ്ട്. ഭൂമി നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. ഭൂമിയും അതിൻ്റെ ഒരു വികാസമുണ്ട്, ഭൂമിക്കും അതിൻ്റെ ഒരു നിലനിൽപ്പുണ്ട്, ഭൂമിക്കും അതിൻ്റെ ഒരു സങ്കോചവും ഉണ്ട്. സങ്കോചിച്ചേ പറ്റുള്ളൂ. അത് നമ്മൾ അറിയുന്നില്ല അതിൻ്റെ സങ്കോചം. മനസ്സിലായില്ലേ? നമ്മൾ അതിനെക്കുറിച്ച് അത്ര അറിയുന്നില്ല. നമ്മൾ ഈ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അത് കുറേ കഴിയുമ്പോൾ അതിനും ഒരു സങ്കോചം വരും. അതിന് എല്ലാം ചുരുങ്ങി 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 അതിൻ്റെ ഒരു തലത്തിൽ ചെറിയൊരു എല്ലാം കൂടെ ചുരുങ്ങി വരും. അതൊക്കെ നമ്മൾ ശരിക്കും ഒരു ഫിലിമാക്കി മാറ്റുകയാണെങ്കിൽ അപ്പം മനസ്സിലാവും നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ ചൂട് തട്ടുന്ന സമയത്ത് ഈ റെയിൽവേയുടെ ഈ ട്രാക്ക് ലേശൊരു ഗ്യാപ്പ് ഇടും അവർ. എന്ന് വെച്ചാൽ ഈ ചൂട് തട്ടുന്ന സമയത്ത് അതിനൊരു എക്സ്പാൻഷനുണ്ട്. അപ്പം ആ എക്സ്പാൻഷൻ വരുമ്പോൾ രണ്ട് ഇത് തമ്മിൽ മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായില്ലേ?